നമസ്കാരം. അമേരിക്കയെയും ഇസ്രായേലിനെയും ആശങ്കയിലാഴ്ത്തി ഇറാനുമായി സഹകരണം വർദ്ധിപ്പിക്കാൻ russia നീക്കം തുടങ്ങിയിരിക്കുകയാണ്. ഹമാസ് തലവന്റെ കൊലപാതകത്തിൽ പ്രതിഷേധിച്ച ഇസ്രായേലിനെതിരെ പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ പ്രഖ്യാപിച്ചിരിക്കെ തന്നെയാണ് russia ഇറാനുമായി ബന്ധം ശക്തമാക്കുമെന്ന പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. നയതന്ത്രജ്ഞർ പറയുന്നതനുസരിച്ച് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം അതിവേഗം വികസിച്ചു കൊണ്ടിരിക്കുകയാണെന്നും നിലവിൽ ധാരാളം ഉഭയകക്ഷി പദ്ധതികളും ഇരു രാജ്യങ്ങൾക്കിടയിൽ നടക്കുന്നുണ്ട് എന്നുമാണ് lavrov വ്യക്തമാക്കിയിരിക്കുന്നത്. മോസ്കോയിൽ നടന്ന State Institute of International Relations ആണ് പുതിയ russia Iran പങ്കാളിത്തത്തിനെ കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. പരസ്പര ബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിനായുള്ള കരാറിന്റെ അന്തിമഘട്ടത്തിലാണ് ഇരു രാജ്യങ്ങളും നിലവിലുള്ളത്. ഇത് ഇറാനിയൻ നേതൃത്വവുമായുള്ള സുപ്രധാനമായ ചുവടുവെപ്പായിരിക്കുമെന്നുള്ള സൂചനയും റഷ്യൻ മന്ത്രി നൽകുന്നുണ്ട്. നിലവിൽ ചില സാങ്കേതിക കാര്യങ്ങൾ കൂടി പൂർത്തിയാക്കേണ്ടതുണ്ട്. ഇറാനുമായുള്ള പുതിയ കരാർ ഇരു രാജ്യങ്ങൾക്കിടയിലെ സുപ്രധാന നാഴികക്കല്ലായി മാറുമെന്നും lavrov പറഞ്ഞിട്ടുണ്ട്. ജൂലൈയിൽ നടന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ രണ്ടാം റൗണ്ടിൽ അൻപത്തിമൂന്ന് ദശാംശം ആറ് ശതമാനം വോട്ട് നേടി വിജയിച്ച ശേഷമാണ് ഇറാന്റെ ഒൻപതാമത്തെ പ്രസിഡന്റായി masoudpezeshkian കഴിഞ്ഞ മാസം സത്യപ്രതിജ്ഞ ചെയ്തിരുന്നത്. മെയ് മാസത്തിൽ നടന്ന ഹെലികോപ്റ്റർ അപകടത്തിൽ മുൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസിയുടെ മരണത്തെ തുടർന്നാണ് ഇറാനിൽ വീണ്ടും പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടന്നിരുന്നത്. പരിഷ്കരണവാദി നേതാവ് masoudpezeshkian അധികാരത്തിൽ വന്നതിന് ശേഷം മൂല്യമുള്ള തന്ത്രപരമായ പങ്കാളി എന്ന് russia യെ വിശേഷിപ്പിക്കുകയും മോസ്കോയുമായുള്ള ബന്ധം കൂടുതൽ ശക്തിപ്പെടുത്തുമെന്ന് പ്രതിജ്ഞയെടുക്കുകയും ചെയ്തിരുന്നു. ഇരു രാജ്യങ്ങളുടെയും സംയുക്ത പദ്ധതികളെക്കുറിച്ച് സംസാരിക്കവേ ഇറാനിയൻ വിദേശകാര്യമന്ത്രി lavrov പ്രധാന ലോജിസ്റ്റിക് ഇടനാഴികളെക്കുറിച്ച് പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നിന്ന് പേർഷ്യൻ ഗൾഫിലേക്കും പിന്നീട് ഇന്ത്യൻ മഹാസമുദ്രത്തിലേക്കും എളുപ്പത്തിൽ പോകാൻ russia യെ അനുവദിക്കുന്ന ഇടനാഴി ഇറാനിയൻ നോർത്ത് സൗത്ത് ആണെന്നും ഇത് യാത്രാ സമയവും ഗതാഗത ചെലവും ഗണ്യമായി കുറയ്ക്കുമെന്നും lavrov അഭിപ്രായപ്പെട്ടിരുന്നു. ഇതൊരു കാസ്പിയൻ സഹകരണമാണെന്ന് പറഞ്ഞ lavrov തങ്ങൾ തീരദേശ രാജ്യങ്ങളാണെന്നും അതുകൊണ്ട് തന്നെ ഇത് ആശയവിനിമയത്തിന്റെ വളരെ പ്രധാനപ്പെട്ട മേഖല കൂടിയാണെന്നും കൂട്ടിച്ചേർത്തിട്ടുണ്ട്. യൂറോപ്പ് ഉൾപ്പെടെ ഇന്ത്യ, ഇറാൻ, അസർബൈജാൻ, മധ്യ ഏഷ്യ, russia എന്നിവിടങ്ങളിൽ ചരക്കു നീക്കത്തിനായി കപ്പൽ, റെയിൽ, റോഡ് മാർഗങ്ങളെ ബന്ധിപ്പിക്കുന്ന ഏഴായിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ നീളമുള്ള മൾട്ടി മോഡ് ട്രാൻസിറ്റ് സംവിധാനമാണ് International North South Transport Corridor എന്ന് പറയുന്ന I N S T C. രണ്ടായിരത്തിന്റെ തുടക്കത്തിൽ തന്നെ I N S T സിയുടെ നിർമ്മാണം ആരംഭിച്ചുവെങ്കിലും അതിൻ്റെ പ്രവർത്തനം കൂടുതൽ ശക്തമാകുന്നത് ഇപ്പോഴാണ്. russia യ്ക്ക് മേൽ പാശ്ചാത്യ ഉപരോധം ഉണ്ടായപ്പോൾ ഏഷ്യയിലേക്കും മിഡിൽ ഈസ്റ്റിലേക്കും തങ്ങളുടെ വ്യാപാര പാതകൾ മാറ്റാൻ russia യെ വളരെയേറെ സഹായിച്ചിട്ടുണ്ട് ഇത്. ഇറാനിലെ ബുഷേർ ആണവ നിലയത്തിന്റെയും മറ്റ് സംയുക്ത നിക്ഷേപ പദ്ധതികളുടെയും സഹകരണത്തെക്കുറിച്ചും റഷ്യൻ വിദേശകാര്യമന്ത്രി പരാമർശിച്ചിട്ടുണ്ട്. ഇസ്രായേലിനെ സംബന്ധിച്ചത് വലിയ ഭീഷണിയാണ്. russia യും ഇറാനും പാശ്ചാത്യ ഉപരോധത്തിന് കീഴിലായ സാഹചര്യമാണ് അമേരിക്കയും russia ഇസ്രായേലിനെയും പേടിപ്പിച്ചിരിക്കുന്നത്. ഇതാകട്ടെ ഊർജ വ്യാപാര ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിലും ആയുധ കൈമാറ്റത്തിലും കഴിഞ്ഞ ജൂണിൽ ഇസ്ലാമിക് റിപ്പബ്ലിക്കിലേക്കുള്ള പൈപ്പ് ലൈൻ വാതക വിതരണത്തിനായി റഷ്യൻ ഊർജ ഭീമനായ ഗ്യാസ്പ്രോം ഇറാനുമായി മെമ്മോറാണ്ടവും ഒപ്പുവെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ തന്നെ റഷ്യൻ ഉപപ്രധാനമന്ത്രി അലക്സാണ്ടർ നൊവാക് ഇറാനുമായി നാൽപ്പത് ബില്യൺ ഡോളറിന്റെ വൻതോതിലുള്ള ഊർജ കരാറും എണ്ണ, പ്രകൃതിവാതകം എന്നിവ കൈമാറ്റം ചെയ്യാനുള്ള കരാറും പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈയിൽ ഇറാൻ റഷ്യയുടെ നേതൃത്വത്തിലുള്ള ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷനിൽ അംഗരാജ്യങ്ങൾക്കിടയിൽ ബഹുമുഖ സഹകരണം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പൂർണ്ണ അംഗമായി മാറിയിരുന്നു. ഇതും ഇറാനെ സംബന്ധിച്ച് വൻ നേട്ടമായിരുന്നു. റഷ്യൻ ചേരിയുമായി ഇറാനുമായുള്ള അടുപ്പം നാൾക്കുനാൾ വർദ്ധിക്കുന്നതിൽ യഥാർത്ഥത്തിൽ ഭയപ്പെടുന്നത് ഇസ്രായേൽ മാത്രമല്ല, അമേരിക്ക കൂടിയാണ്.